നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നമ്മുടെ വിശ്വാസപ്രകാരം അറിവിന്റെ ദേവതയാണ് സരസ്വതി ദേവി. ജ്ഞാനം, സംഗീതം, കല, പഠനം എന്നിവയുമായും ദേവി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ചില ഗ്രന്ഥങ്ങളിൽ സരസ്വതി ദേവി എല്ലാ ദിവസത്തിലെയും ഒരു പ്രത്യേക സമയത്ത് നമ്മുടെ നാവിൽ വസിക്കുന്നുവെന്നാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. നാവിൽ സരസ്വതി വാഴുന്ന സമയം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമയത്ത് നമ്മൾ പറയുന്നതെന്തും സത്യമായി തീരും. എല്ലാ ദിവസവും സരസ്വതി ദേവി നമ്മുടെ നാവിൽ വസിക്കുന്ന ഒരു പ്രത്യേക സമയമുള്ളതായാണ് നമ്മുടെ പല ഗ്രന്ഥങ്ങളിലും പരാമർശിച്ചിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ എന്തു പറഞ്ഞാലും അത് നമ്മുടെ ജീവിതത്തിൽ സത്യമായി മാറുന്നതാണ്. ഏത് സമയത്താണ് നമ്മുടെ നാവിൽ സരസ്വതി വാഴുന്നതെന്നും ആ സമയത്ത് നമ്മൾ എങ്ങനെ പറഞ്ഞാലാണ് നമ്മുടെ ആവശ്യം സാധിക്കുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാവിൽ സരസ്വതി വാഴുന്ന സമയം എന്നൊക്കെ നമ്മൾ പണ്ട് കാലം മുതൽക്കേ പറഞ്ഞു കേൾക്കാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അത് ഉടനെ തന്നെ സത്യമായി മാറുമ്പോഴാണ് സാധാരണ നമ്മൾ നാവിൽ സരസ്വതി വാഴുന്ന സമയം എന്ന പ്രയോഗം നടത്താറുള്ളത്. എന്നാൽ എല്ലാ സമയത്തും നമ്മുടെ നാവിൽ സരസ്വതി വാഴണമെന്നില്ല. ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് പോലെ സംഭവിക്കുന്നത് എന്തെങ്കിലും ആകസ്മികമായിട്ടായിരിക്കാം. അതിൽ ഒരു തരത്തിലുമുള്ള അത്ഭുതങ്ങൾ ഉണ്ടാകില്ല. എന്നിരുന്നാലും ഇവിടെ പറയാൻ പോകുന്ന ഈ സമയത്ത് നമ്മൾ എന്തു പറഞ്ഞാലും അത് സത്യമായി മാറാറുണ്ട്. കാരണം ഈ സമയത്ത് നമ്മുടെ നാവിൽ സാക്ഷാൽ സരസ്വതീ ദേവി കുടികൊള്ളുന്നതാണ്. ഏതൊക്കെ സമയത്താണ് നമ്മുടെ നാവിൽ സരസ്വതീ ദേവി വാഴുന്നതെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും രണ്ട് ശുഭമുഹൂർത്തങ്ങളിലാണ് നമ്മുടെ നാവിൽ സരസ്വതീ ദേവി വസിക്കുന്നത്. അത് ഏതാണെന്ന് വെച്ചാൽ രാവിലെ മൂന്ന് പത്തിനും മൂന്ന് പതിനഞ്ചിനും ഇടയ്ക്കുള്ള അഞ്ച് മിനിറ്റ് വരുന്ന ശുഭമുഹൂർത്തത്തിലും രാവിലെ തന്നെ മൂന്നിരുപതിനും മൂന്ന് നാൽപ്പതിനും ഇടയിലുള്ള ഇരുപത് മിനിറ്റ് സമയത്തുമാണ് നമ്മുടെ നാവിൽ സരസ്വതി ദേവി വസിക്കുന്നത്. ഈ രണ്ട് സമയത്തും നമ്മൾ എന്തു പറഞ്ഞാലും അത് നമ്മുടെ ജീവിതത്തിൽ സത്യമായി മാറും. പക്ഷെ അത് പറയേണ്ട ഒരു രീതിയുണ്ട്. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ അത് സത്യമായി മാറുകയുള്ളൂ. എങ്ങനെയാണ് ഈ സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കാൻ വേണ്ടി പറയേണ്ടതെന്ന് പറയാം.
ഇത് ചെയ്യാൻ യാതൊരു നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. ഒരു അശുദ്ധിയും ഇതിന് ബാധകമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ രണ്ട് സമയവും നമ്മളിൽ പലരും ഉറങ്ങുന്ന സമയമായിരിക്കും. അതിനാൽ ആദ്യം നമ്മൾ ഈ സമയത്ത് ഉറക്കമുണരുക എന്നതാണ് ചെയ്യേണ്ടത്. ഉറക്കമുണർന്ന ഉടനെ ബാത്റൂമിൽ പോയി കൈയും കാലും മുഖവും കഴുകി വരേണ്ട യാതൊരു ആവശ്യവും ഇതിനില്ല. അതാണ് പറഞ്ഞത്, യാതൊരു വിധത്തിലുമുള്ള അശുദ്ധി ഇതിന് ബാധകമല്ല എന്ന്. അതിനാൽ ഈ സമയത്ത് ഉറക്കമുണർന്ന് കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം പറയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ രണ്ട് കൈകളും കൂപ്പി നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ കാണുക. അതിനുശേഷം ഇഷ്ടദേവതയോട് നന്ദി പറയണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം ഈശ്വരന്റെ അനുഗ്രഹം മാത്രമാണ്. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ രണ്ട് സമയങ്ങളും ബ്രഹ്മമുഹൂർത്തത്തിൽപ്പെടുന്ന സമയങ്ങളാണ്. ഈശ്വര ആരാധന നടത്താൻ ഏറ്റവും ശുഭകരമായ സമയമാണ് ബ്രഹ്മമുഹൂർത്തം. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയോട് നന്ദി പറയുന്നതിലൂടെ നിങ്ങൾ ഇഷ്ടദേവതയുമായി വളരെ പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യപ്പെടും. ദേവതയുമായി കണക്ട് ചെയ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പറയുകയാണെങ്കിൽ അത് ഉടനടി നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. അതിനാൽ നിങ്ങൾ ദേവതയ്ക്ക് നന്ദി പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം പറയണം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഒരു നല്ല ജോലി വേണം എന്നാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയണം: എനിക്ക് ഒരു നല്ല ജോലി തന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഗ്രഹമാണ് സാധിക്കാനുള്ളതെങ്കിൽ അതും ഇതേപോലെ പോസിറ്റീവായിട്ട് പറയണം. അതും പോസിറ്റീവായ രീതിയിൽ തന്നെ പറയണം. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ഇതുപോലെ ഒരു പോസിറ്റീവ് സെന്റൻസ് ആക്കിയതിന് ശേഷം അത് പറയാവുന്നതാണ്. ഇതൊരിക്കലും മനസ്സിൽ പറയരുത്, നാവുകൊണ്ട് ഉച്ചരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ നാവിൽ സരസ്വതി വാഴുന്ന സമയമാണ്. അതിനാൽ നാവ് കൊണ്ട് പറഞ്ഞാൽ മാത്രമേ അത് സത്യമായി മാറുകയുള്ളൂ. ഇത് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും ഉറക്കം തുടരാവുന്നതാണ്. ഇത് ഒരു തവണ ചെയ്താൽ പോലും ഉടനടി ഫലം ലഭിക്കുന്നതായിട്ടാണ് പലരുടെയും അനുഭവങ്ങൾ പറയുന്നത്. അതിനാൽ നിങ്ങളും ഇതുപോലെ ഒന്ന് പറഞ്ഞു നോക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. ഇനി അഥവാ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ ആഗ്രഹം സാധിക്കുന്നതിന്റെ എന്തെങ്കിലും ഒരു സൂചനയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. ഒരു തവണ ചെയ്തിട്ട് ഫലം ലഭിച്ചില്ല എങ്കിൽ രണ്ടോ മൂന്നോ തവണ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഉറപ്പായും പോസിറ്റീവായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ എത്രമാത്രം പോസിറ്റീവായി ചിന്തിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ ജീവിത അനുഭവങ്ങളും പോസിറ്റീവായി മാറും. ഒരു രൂപ പോലും ചിലവാക്കാതെ ചെയ്യാൻ കഴിയുന്ന ഒരു ഉപായമാണ്. ചെയ്ത് നോക്കുക, ഉറപ്പായും ഫലം ലഭിക്കും. നന്ദി, നമസ്കാരം.